വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് അധ്യാപക സർവീസ് സംഘടന സമരസമിതി കാസർഗോഡ് കളക്ട്രേറ്റിന് മുന്നിൽ മാർച്ചും ധർണയും നടത്തി. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന വൈസ് ചെയർമാൻ നരേഷ് കുമാർ കുന്നിയൂർ ഉദ്ഘാടനം ചെയ്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, 11-ാം ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, 12-ാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കുക, പങ്കാളിത്ത പെൻഷൻ വിഹിതം ഈടാക്കുന്നത് അവസാനിപ്പിക്കുക, പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കുക, ആർജിതാവധി ആനുകൂല്യം പണമായി നൽകുക, മെഡിസെപ് പദ്ധതി സർക്കാർ ഏറ്റെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങളുയർത്തിയാണ് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് നടന്ന ധർണ ജോയിന്റ് കൗൺസിൽ സംസ്ഥാന വൈസ് ചെയർമാൻ നരേഷ് കുമാർ കുന്നിയൂർ ഉദ്ഘാടനം ചെയ്തു.
2002-ൽ നടത്തിയിട്ടുണ്ട്, 2012-ൽ നടത്തിയിട്ടുണ്ട്. ആ കാലഘട്ടങ്ങളിലൊക്കെ നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ പരിഹരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് തന്നെയാണ്. പക്ഷേ നമുക്കറിയാം, അടുത്ത കാലത്ത് വളരെ കുറ്റകരമായ ഒരു മൗനം സർക്കാർ പാലിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത്, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജീവനക്കാരെ ഒരു ശത്രുപക്ഷത്ത് നിർത്താതെ ജീവനക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജീവനക്കാരുടെ ഈ പ്രയാസങ്ങൾ, ഈ ബുദ്ധിമുട്ടുകൾക്ക് ഒരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
സമരസമിതി ചെയർമാൻ സുനിൽകുമാർ കരിച്ചേരി അധ്യക്ഷത വഹിച്ചു. AKSTU സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പത്മനാഭൻ, KGOF സംസ്ഥാന സമിതി അംഗം സന്തോഷ് കുമാർ ചാലിൽ, വിനയൻ കല്ലത്ത്, G Suresh Babu, doctor E Chandrababu, K A Shijo, M T Rajeevan, Prasad Karuvalam, Rajesh ഓൾനടിയൻ, P P Pradeep Kumar, K Preetha, P Divakaran, S N Pramod, A V Radhakrishnan, സമരസമിതി കൺവീനർ സി കെ ബിജുരാജ്, ഇ മനോജ് കുമാർ എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.